ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നൊരു അടിപൊളി നോൺ വെജ് പഴങ്കഞ്ഞി കുടിച്ചാലോ. അപ്പോൾ ഇത് ഞാൻ 2 ദിവസമായിട്ട് ഷൂട്ട് ചെയ്തെടുത്തേക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് എല്ലാം നോൺ വെജ് ഐറ്റംസ് ആണ്. മീൻ കറിയുണ്ട്, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, ഫിഷ് ഫ്രൈ, മത്തി ഫ്രൈ ഉണ്ട്, നങ്ക് ഫ്രൈ ഉണ്ട്, ഉണക്കച്ചെമ്മീൻ ഫ്രൈ ഉണ്ട്. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഒരു നോൺ വെജിൻ്റെ ഒരു മയം ആയിട്ടുള്ള ഒരു കഞ്ഞിയാണ്. അപ്പം ഞാൻ ദേ ഈ ഒരു സംഭവം ഞാൻ ചെയ്തു വയ്ക്കുന്നത് തലേ ദിവസം രാത്രിയാണ്. അപ്പോൾ കുറച്ച് കഞ്ഞി എടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി പച്ചമുളക്, സോറി ഇഞ്ചിയല്ല, ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഉപ്പും കൂടെ ഇട്ട് ഞാൻ മിക്സ് ചെയ്ത് വെക്കുകയാണ് തലേ ദിവസം രാത്രി. ഇത് കണ്ടോ, നല്ല ആവി പറക്കണ കഞ്ഞിയാണ് കേട്ടോ. തലേ ദിവസം ആ രാത്രി ഉണ്ടാക്കിയ കഞ്ഞിയാണ്. അപ്പോൾ ഞാൻ അതിനകത്തേക്കാണ് ഞാനിതൊക്കെ ഇട്ട് വെക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ തൈരും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാൻ തൈര് രാത്രിയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, രാവിലെ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് രാത്രി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ രാവിലെയാണ് എടുക്കുക. രാവിലെ നമുക്ക് കുറച്ച് ഫിഷും കാര്യങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ അതൊക്കെ റെഡിയാക്കി അരിഞ്ഞ് മുളകൊക്കെ പുരട്ടി നമ്മൾ വറുത്തൊക്കെ വന്നു കഴിഞ്ഞപ്പോഴതിന് ശേഷം മാത്രമാണ് കേട്ടോ ഞാനിത് കഴിച്ചേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നങ്ക് മാന്തൾ എന്നൊക്കെ പറയും ഞങ്ങളുടെ ഇവിടെ. അപ്പോൾ നങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നല്ല പച്ച നങ്കാണ്. അപ്പോൾ അത് നമ്മൾ ഉപ്പും മുളക് പൊടിയൊക്കെ കൂടെ പുരട്ടി നന്നായിട്ട് പുരട്ടി എടുത്തിട്ട് നമ്മളത് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കും കേട്ടോ. ശരിക്കും കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ ഇതിൻ്റെ ചെറുത് കിട്ടും നങ്ക്, ചെറിയ പച്ച നങ്ക് കിട്ടും. ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇത്രയും വലിയതിന് അത്രയും ടേസ്റ്റ് ഇല്ല. എന്നാലും ആ ഒരു നമുക്ക് കോഴിക്കോട് ഭാഗത്തുനിന്ന് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നും നമുക്ക് ഇത്രയും വലിയതിന് കിട്ടില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്കിതല്ലേ കിട്ടുള്ളൂ. അപ്പം നമുക്ക് കിട്ടണത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നല്ല നമ്മൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ തീ മീഡിയത്തിൽ അല്ലെങ്കിൽ ലോവിൽ തന്നെ വയ്ക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുറം കരിഞ്ഞ് ആകെ കരിഞ്ഞ് പുകഞ്ഞ് പോകും. അപ്പോൾ നമുക്ക് ഉള്ളു വേവുകയും വേണം, പുറം നന്നായിട്ട് ക്രിസ്പി ആവുകയും വേണമെന്നുണ്ടെങ്കിൽ ചെറിയ തീയിൽ വെച്ച് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു ദിവസം എല്ലാ മീനും കൂടെ വീട്ടിലുണ്ടായ സമയത്ത്, വീട്ടിൽ കിട്ടിയ സമയത്താണ് ഞാൻ അന്ന് ഇങ്ങനെ ഒരു കഞ്ഞി ഇതുപോലെ കഞ്ഞിയായിട്ട് കുടിച്ച് നമുക്കതിൻ്റെ ഒരു വീഡിയോ എടുത്താലോ എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ തോന്നിയൊരു ഐഡിയ കേട്ടോ. അപ്പോൾ നങ്ക് നല്ല ഫ്രൈ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ഇതിനകത്തേക്ക് മത്തി, ഈ സെയിം ഇതിനകത്തേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മത്തി ഫ്രൈ ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇത് ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ട്. കാരണം മീനൊക്കെ വന്ന് അതൊക്കെ നമ്മൾ നന്നാക്കി വറുത്തൊക്കെ വന്നിട്ട് വേണം നമുക്ക് ഈ ഒരു കഞ്ഞി കുടിക്കാൻ. അപ്പോൾ അതൊരു കൊതിയുടെ പുറത്ത് ചെയ്തൊരു കാര്യമാണ്, അതല്ലാണ്ട് ഒരു പ്രത്യേകിച്ച് ഒരു റെസിപ്പി എന്നൊന്നും പറയാൻ ഇതിനകത്തില്ല. ഒരു കൊതി അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പം, അല്ല മീൻസ് അങ്ങനെ കഴിക്കാനൊരു കൊതി തോന്നി കഴിഞ്ഞപ്പോൾ ചെയ്തൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ നമ്മൾ മത്തിയും ഫ്രൈ ചെയ്തെടുക്കുക. മത്തിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് നല്ല കുഞ്ഞു മത്തിയാണ് കേട്ടോ, നല്ല അടിപൊളി മത്തിയായിരുന്നു. അപ്പോൾ അതും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് തന്നെ നമ്മൾ കുറച്ച് ഉണക്കച്ചെമ്മീനും കൂടെ വറുത്തെടുക്കണം കേട്ടോ. ഉണക്കച്ചെമ്മീൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ജസ്റ്റ് ചെമ്മീൻ്റെ തല കളഞ്ഞിട്ടാണ് ഞാൻ എടുക്കാറ്. അത് നന്നായിട്ട് കഴുകി അതിനകത്തേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ഉണക്കമുളകും അതുപോലെ കറിവേപ്പിലയും കൂടെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മിക്സ് ചെയ്ത് മുളക് പൊടിയും ഒക്കെ കൂടിയിട്ട് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, അത്ര അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീനും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, അതുപോലെ തന്നെ തൈര്. നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചോറിലേക്ക് കഞ്ഞിയിലേക്ക് തൈരൊഴിച്ചു, അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന മീനെല്ലാം എടുത്തു. അപ്പോൾ അതുപോലെ തന്നെ ഇത് മീൻ കറിയാണ് കേട്ടോ. അതായത് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് മാങ്ങയിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചേക്കുന്ന മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് ഒരു മിക്സ് ചെയ്തിട്ട് ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നേ, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഞാൻ കുറച്ച് നാൾ മുമ്പ് എടുത്തു വെച്ചേക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അവസാനം ഇപ്പോഴാണ് ഞാൻ ഇതിൻ്റെ വോയിസ് റെക്കോർഡ് ചെയ്യണത്. ഇതിപ്പോൾ കാണുമ്പോഴും എനിക്ക് വായിൽ ആ ഒരു ടേസ്റ്റ് എനിക്ക് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു മുട്ട പൊരിച്ചതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായേനെ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ നമ്മൾ ഇതുപോലെ മീനും എല്ലാ സംഭവങ്ങളും ഉള്ളപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് ഇതുപോലെ ഇച്ചിരി കഞ്ഞിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണല്ലേ. ഇതൊക്കെ നമ്മുടെ എപ്പോഴും തനതായ ഒരു ടേസ്റ്റ് തന്നെയാണല്ലേ.